നന്ദു കൂടെയുള്ളതൊരു ബാധ്യതയാണ്.
നന്ദന്റെ പ്രാണനറ്റു പോകുന്ന പ്രഹരവുമായി ദേവിക.
എം എൽ എ എന്ന നിലയിൽ എന്റെ ജോലി അത് ബാധിക്കും.
ചന്ദ്രോത്ത് വീട്ടിൽ ആ ശബ്ദം പ്രതിധ്വനിക്കുമ്പോൾ.
അച്ഛന് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടോ? അതോ നന്ദനിനി അച്ഛന്റെ മോനല്ലേ? രജനി.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ sukhamo devi മഹാ എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ദേവിക നന്ദനോട് പറയുന്നുണ്ട്, നന്ദൻ എനിക്കിപ്പോ ഒരു ബാധ്യതയാണ്, നന്ദൻ വെറുതെ എന്റെ ജോലിയിൽ ഭാരം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദനും ദേവികയുമായിട്ടുള്ള ഒരു ഉടക്ക് വർത്താനം കേട്ടോ നമുക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് ഇവരെല്ലാവരും നമ്മുടെ രജനിയും പ്രഭാവതി എല്ലാവരും കൂടി ഇന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ രജനിയും സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഒരു മൂങ്ങയായി പോയോ, അല്ലെങ്കിൽ നന്ദൻ അച്ഛന്റെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താ രജനിയും നമ്മുടെ നന്ദനെ കുറിച്ച് പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനുമായിട്ട് ചെറിയൊരു ഉടക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവിടെ പ്രഭാവതി നമ്മുടെ രജനിയുടെ വായ അടപ്പിക്കുന്നുണ്ട്. അപ്പുറത്ത് ത്യാഗരാജന് ഒരു കിടിലൻ തിരിച്ചടി വരുന്നുണ്ട്. ത്യാഗരാജന് മുന്നിൽ വെച്ചാണ് നമ്മുടെ ചന്ദ്രമതി മുരളിയോട് പറയുന്നുണ്ട്, മുരളി ഇനി എപ്പോഴും ദേവികയ്ക്കൊപ്പം വേണം, ഒരു എന്താ പറയാ ഒരു ഗാർഡിയൻ എന്ന പോലെ എപ്പോഴും കൂടെ ഉണ്ടാവണം എന്ന് പറയുകയാണ്. അപ്പൊ മുരളി ദേവികയുടെ കൂടെ ഉണ്ടെങ്കിൽ ദേവികയെ പിന്നെ തൊടാൻ പറ്റില്ല എന്ന് നമ്മുടെ ത്യാഗരാജൻ അറിയാം. അപ്പൊ ത്യാഗരാജൻ അവിടെ ഒരു കിടിലൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് നമ്മുടെ പ്രഭാവതി അരുന്ധതിനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളൊരു എം എൽ എ ആണ് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്, ഇതിന്റെ ഭവിഷ്യത്ത് എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് വൈകാതെ തന്നെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് നമ്മുടെ പ്രഭാവതി അരുന്ധതിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അരുന്ധതി ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെട്ടി നിൽക്ക് നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.